അല്ല, ഈ ജില്ല വി ഡി സതീശന് ആരും എഴുതി കൊടുത്തിട്ടില്ലല്ലോ. ഞാൻ ഈ മൊബൈൽ റെക്കോർഡ് പുറത്ത് വിട്ടാലുണ്ടല്ലോ പലതും സംഭവിക്കും. ഒരു കാരണവശാലും ഹൈബിയെ പിടിച്ച് എം പി ആക്കി, ഒരു കാരണമില്ലാതെ. എന്ന്
എ ഐ സി സി അംഗം സിമി റോസ്ബെല്ലിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വളരെ ഗുരുതരമായ ആരോപണമാണ് സിമി റോസ്ബെൽ എന്ന congress പ്രവർത്തക കോൺഗ്രസിൻ്റെ കേരളത്തിലെ ലീഡർഷിപ്പിനെതിരായിട്ട് ഉന്നയിച്ചിട്ടുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ. അമ്മയിലുള്ള പോലെ എ എം എം എ എന്ന് പറയുന്ന മലയാളത്തിലെ സിനിമ അഭിനേതാക്കളുടെ സംഘടനയിലുള്ള പോലെ ഒരു പവർ ഗ്രൂപ്പ് കോൺഗ്രസിനകത്തും ഉണ്ടെന്ന് വ്യക്തമായിട്ട് അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ന്യൂസ് എയ്റ്റീൻ മലയാളത്തിലെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂവിലൂടെയാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനുശേഷം പിന്നെ വൈകുന്നേരം മാധ്യമങ്ങളെ കണ്ട സമയത്തും ഗുരുതരമായ ആരോപണം അവർ വീണ്ടും ആവർത്തിച്ചിട്ടുമുണ്ട്. എറണാകുളം ജില്ല വി ഡി സതീശന് ആരും തീരെ എഴുതി കൊടുത്തിട്ടില്ലെന്നും വ്യക്തമായിട്ട് ആരോപിക്കുന്നുണ്ട്. ഒരാവശ്യവുമില്ലാതെയാണ് ഹൈബി ഈഡനെ ലോക്സഭ എം പി ആക്കിയതെന്നും വ്യക്തമായിട്ട് ഈ വീഡിയോയ്ക്കകത്ത് സിമി റോസ്ബെൽ പറയുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ പൂർണ്ണമായിട്ടും നമുക്ക് കേൾക്കാം.
ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ കർമ്മം, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് നമ്മളെ നമുക്കത് ആ കർമ്മം നമ്മൾക്ക് തിരിച്ച് കിട്ടുമെന്നാണ് എൻ്റെ പിതാവിനെ പഠിപ്പിച്ചിരിക്കുന്നത്.
പാർട്ടിയിൽ തന്നെ തുടരുമോ അതോ
ഞാൻ പാർട്ടിയിൽ തന്നെ തുടരും. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നന്നായി പ്രവർത്തിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് ആ അത്രയും ക്ലീൻ ആയിട്ടുള്ളതാണ് എന്നാണ് എനിക്ക് മാത്രമല്ല എന്നോടുള്ള എൻ്റെ പല വെൽവിഷേഴ്സും എൻ്റെ അടുത്ത് പല ദിവസങ്ങളായി പറയുന്നത്. എല്ലാവരും കൈവിട്ടല്ലോ, പിന്നെ സിമി എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല? ഏ എന്താണ് സിമിയുടെ അയോഗ്യത എന്ന് കേരള സമൂഹം മനസ്സിലാക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഇങ്ങനെ വി ഡി സതീശൻ്റെ നിയന്ത്രണത്തിലാണ് പോകുന്നതെങ്കിലേ അതിലിനി ഒരു മാറ്റം,
അല്ല, ഈ ജില്ല വി ഡി സതീശന് ആരും എഴുതി കൊടുത്തിട്ടില്ലല്ലോ. ആ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഞാൻ പ്രവർത്തിച്ചിട്ടുന്നേ, ഇല്ലെന്ന് ആരെങ്കിലും പറയട്ടെ. കെ സി വേണുഗോപാൽ എന്ന എൻ്റെ സഹപ്രവർത്തകൻ ഇന്ന് അദ്ദേഹം വലിയ പദവിയിലിരിക്കുകയാണ്. ഏഹ് എങ്കിൽ പോലും ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ അവർ എച്ച് ഒ ഡിയാണ് ഡിപ്പാർട്ട്മെൻറ്റ്, എനിക്ക് ഒരു കസേര കൊണ്ടുവന്ന് ഇട്ട് വരും. അത്രയ്ക്കും മാന്യതയോടുള്ള ഒരു ഒരു പൊതുപ്രവർത്തകയാണ് ഞാൻ.
അല്ല ഇതിലൊരു തിരുത്തലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിനുവേണ്ടി ഇടപെടുമോ?
തീർച്ചയായിട്ടും തിരുത്തലുണ്ടാവും. കാലം, കാലചക്രം, ഏ കാലം എല്ലാത്തിനും മറുപടി പറയും. കാരണം ഞാൻ ഒരുപാട് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഞാൻ പാർലമെന്റിലൊക്കെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പോകേണ്ട, കാരണം ഞാനിവിടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഇരുപത്തെട്ട് ഡിവിഷനായിരുന്നു അന്നത്തെ ജില്ല. റെക്കോർഡ് ഭൂരിപക്ഷം ആരും ഇന്നുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല. അത് മലയാള മനോരമയുടെ അന്ന് ഡിജിറ്റൽ ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഏഷ്യാനെറ്റ് വന്നത്. ഏത് ഇയറാന്ന് ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ആ റെക്കോർഡൊന്നും ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനൊക്കെ മത്സരിച്ചാൽ ഏറ്റവും വലിയ രസം കേൾക്കണോ, ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷനിലിരിക്കുമ്പോൾ ഒരു കാരണവശാലും ഹൈബിയെ പിടിച്ച് എം പി ആക്കി, ഒരു കാരണമില്ലാതെ. എന്നിട്ട് വിനോദിനെ, വിനോദ് ഒരു അന്ന് എന്നോട് എല്ലാ പത്രക്കാരും ചോദിച്ചു വിനോദ് ആരാന്ന്. വിനോദ് സ്റ്റേറ്റിലെ ലീഡർഷിപ്പിലുള്ള ഒരാളല്ല, പക്ഷെ വിനോദിനെ സപ്പോർട്ട് ചെയ്തു. അപ്പം നമ്മളെ അകറ്റി നിർത്താനുള്ളൊരു വലിയൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടായിരുന്നു. ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ, വിനോദല്ല ആരും വന്നോട്ടെ, പക്ഷേ ഒരു വനിതയായതുകൊണ്ട് ആ വനിതയോട് വിവേചനം കാണിക്കാൻ പാടില്ല. കാരണം ഈ ജില്ലയിൽ ഒരു വനിതയ്ക്ക് സീറ്റ് കൊടുത്തില്ല.
ഇല്ലേ? ഈ നമ്മുടെ മേയർ എന്നോടൊരു ദിവസം പറഞ്ഞു, ഞാനിവിടെ എം പിയുടെ ഒക്കെ താളത്തിന് തുള്ളാത്തത് കൊണ്ടാണ്, അതെൻ്റെ മൊബൈലിലുണ്ട്, താളത്തിന് തുള്ളാത്തത് കൊണ്ട് എന്നോട് മാറാൻ പറഞ്ഞ് ഞാൻ മാറിക്കൊടുത്തില്ല എന്ന്. വേറൊരാളുടെ പേരും കൂടി പറഞ്ഞു, ഒരു നേതാവിനെ, ഞാൻ പറയുന്നില്ല അതൊന്നും, അതെൻ്റെ മാന്യതയാണെന്ന് മാത്രം വിചാരിക്കുക. ഞാൻ ഈ മൊബൈൽ റെക്കോർഡ് പുറത്ത് വിട്ടാലുണ്ടല്ലോ പലതും സംഭവിക്കും, എൻ്റെ ജീവന് പോലും ചിലപ്പോൾ ഭീഷണി ഉണ്ടാവും, എന്നാലും ഞാൻ പറയുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അന്തസ്സോടും അഭിമാനത്തോടു കൂടി പൊതുപ്രവർത്തനം നടത്താനുള്ള വഴി ഉണ്ടാവണം. ഞങ്ങളുടെ ആ കാലഘട്ടം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഇങ്ങനെ നേർവഴിയിലൂടെ അല്ലാതെ സ്ഥാനമാനങ്ങൾ നേടുന്നവർ നേടിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്യൂസാണ്. പണ്ടും രാജാക്കന്മാർക്ക് ഈ അമ്മച്ചി വീടുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ പണവും കുറേ സ്വർണവും വീടൊക്കെ കൊടുക്കുമായിരുന്നു ഇല്ലേ? ചരിത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾക്കത് മനസ്സിലാവും. പക്ഷെ അവരൊന്നും രാജഭരണത്തിൽ ഇടപെടി ഇടപെടില്ലായിരുന്നു, രാഷ്ട്രതന്ത്രത്തിൽ അവർ ഇടപെടില്ലായിരുന്നു. അതായിരുന്നു രാജകാലത്തെ ആ ഭരണം. ഇന്ന് അതാണോ എന്ന് എല്ലാവരും ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും
നേർവഴിയിലൂടെ അല്ലാതെ സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുള്ളവർ ഇപ്പോൾ കോൺഗ്രസിലുണ്ടെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും. എന്താ സംശയം? ഈ കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും മഹിളാ കോൺഗ്രസിലൂടെയൊക്കെ ഈ കെ പി സി സിയിൽ വന്ന എത്ര വനിതകളുണ്ടെന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ട്രാക്ക് റെക്കോർഡ്. ഞാൻ അവരെക്കുറിച്ചൊന്നും മോശം പറയുന്നില്ല. അവരൊക്കെ വലിയ വലിയ ലീഡേഴ്സിൻ്റെ ഗുഡ് ബുക്കിലുള്ള മഹനീയ വനിതകളാണ്. ഇപ്പോൾ ഉമാ തോമസിനെതിരെ വോട്ട് ചെയ്തിട്ടേ അതിൻ്റെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് ദല്ലാൾ നന്ദകുമാർ ഇ പി ജയരാജൻ അയച്ചു കൊടുത്തത്, ഇന്ന് അദ്ദേഹം ഇ പി ജയരാജൻ രാജിവെച്ചിട്ടുണ്ടല്ലോ, കൊടുത്തത് വെച്ചിട്ട് ആ നന്ദകുമാർ വെല്ലുവിളിച്ചു. നന്ദകുമാറും പഴയ കെ എസ് കാരനാണ്, പി ടിയുടെ ശിഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദീപ്തി ഒരു മാനനഷ്ട കേസ് കൊടുത്തൂടെ, ദീപ്തി മീഡിയ സെല്ലിൻ്റെ ചെയർപേഴ്സൺ അല്ലേ, ഞാൻ പറഞ്ഞത് വ്യാജമാണെങ്കിൽ എനിക്കും ജയരാജനെതിരെ ഒരു മാന പാർട്ടി അവരെ സംരക്ഷിച്ചു. ആ ഉമാ തോമസ് എന്നോട് ഈ വിഷയം സംസാരിച്ചതാണ്, Uma Thomas M L A. അപ്പോൾ ചിലർക്ക് റിബലായി മത്സരിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാം, തിരിച്ചു വരാം, കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭരണം നഷ്ടപ്പെടുത്താം, ഉമാ തോമസിനെതിരെ വോട്ട് ചെയ്യാം, ജയരാജനോട് സംസാരിച്ച് സീറ്റ് അർപ്പിക്കാം, ഏ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏ എന്നിട്ടും നമ്മളെ നമുക്ക് വിലക്കേർപ്പെടുത്തുന്നത് എന്ത് ധാർമ്മികതയാണ്? ഞാനൊന്നും മിണ്ടിയിട്ടില്ല ഇതുവരെ. പക്ഷെ ഇനിയിപ്പോൾ എൻ്റെ ഒരു കുലീനതയുടെ ഭാരം കൊണ്ട് ശബ്ദം പുറത്തു വരാത്ത ഒരു സ്ത്രീയാവാൻ എനിക്ക് കഴിയില്ല.